പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവരെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. പാങ്ങിപ്പ് പെരുന്നാളിൻ്റെ ഞായറാഴ്ചയ്ക്ക് ശേഷം ഒന്നാമത്തെ ഞായറാഴ്ചയാകുന്ന ഈ പതിനേഴാം തീയതി ഞായറാഴ്ചയിൽ കഴിഞ്ഞ ദിവസം നാഥ ഞങ്ങൾ സന്ധ്യാവായനയിൽ നിന്നും പ്രഭാത വായനയിൽ നിന്നും പഴയ നിയമ വായനകളിൽ നിന്നെല്ലാം ധ്യാനിച്ചു. ഇന്ന് ഞങ്ങൾ ലേഖനങ്ങളിൽ നിന്നും സുവിശേഷത്തിൽ നിന്നെല്ലാം ധ്യാനിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങുന്നു. കൃപയാൽ കാത്തുകൊള്ളണമേ, പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. ശുശ്രൂഷകളെ ദൈവകൃപയാൽ ചുറ്റപ്പെട്ട് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് ആത്മനിറവുള്ള ശുശ്രൂഷയാക്കി രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ശൂനോയ്ക്ക് ശേഷം ഒന്നാമത്തെ ഞായറാഴ്ചയാണ്. പരിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹ പൊതുവിനെഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ നിന്നാണ് രണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തൊമ്പത് വരെ വാക്യങ്ങളാണ് ലേഖനങ്ങളിൽ നമ്മൾ വായിക്കുന്നത്. ആരംഭം തന്നെ ഇങ്ങനെയാണ്: യേശു മശിഹ അല്ലെന്ന് നിഷേധിക്കുന്നവനല്ലാതെ മറ്റാരാണ് കള്ളൻ? ആയവൻ കള്ള മശിഹായാണ്. പിതാവിനെ നിഷേധിക്കുന്നവൻ പുത്രനെയും നിഷേധിക്കുന്നു. യേശു രക്ഷകനാണ്, യേശു ലോകരക്ഷകനാണ്, യേശു ഏകരക്ഷകനാണ് എന്ന് ഉള്ള സത്യം മറച്ചു വെച്ചുകൊണ്ട് അതിനെ നിഷേധിക്കുന്നവനാണ് കള്ളൻ, അന്തിക്രിസ്തു എന്ന് യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്. പുത്രനെ ആരൊക്കെ നിഷേധിക്കുന്നുവോ അവൻ പിതാവിനെയും വിശ്വസിക്കുന്നില്ല. പുത്രനെ ആരൊക്കെ ഏറ്റുപറയുന്നുവോ അവൻ പിതാവിനെയും ഏറ്റുപറയുന്നു എന്നുള്ള. ചിലർക്ക് ദൈവം മാത്രമേ ഉള്ളൂ, പുത്രനോ പരിശുദ്ധാത്മാവോ ഇല്ല. ആ പഠിപ്പിക്കലുകളും അതിൻ്റെ പഠനങ്ങളെ ഉദ്ദേശിച്ചായിരിക്കാം യോഹന്നാൻ ശ്ലീഹ അങ്ങനെ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് യേശുവിനെ രക്ഷകനായി കാണുന്ന ആരും ദൈവത്തിൽ നിന്നാണ്. അതുകൊണ്ട് യേശു ദൈവപുത്രനാണെന്ന് നമ്മളിലേക്ക് ദൈവം നൽകിയിട്ടുള്ള, പുത്രനിലൂടെ നൽകിയിട്ടുള്ള അഭിഷേകം ഒന്ന് മാത്രം മതി അത് ഏറ്റുപറയുവാനും മറ്റുള്ളവരെ പഠിപ്പിക്കുവാനുമെന്ന് ദൈവവചനം നമ്മളോട് സംസാരിക്കുകയാണ്. കർത്താവ് രണ്ടാമത് വരുമ്പോൾ അവൻ്റെ മുമ്പിൽ മുഖപ്രസന്നതയോടെ നിൽക്കുവാൻ സാധിക്കട്ടെ എന്ന് യോഹന്നാൻ ശ്ലീഹ ആശംസിക്കുകയും അതിനു വേണ്ടതായ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. അവനിൽ വസിച്ചുകൊള്ളുവിൻ എന്നാ പറയുന്നത്. അവൻ നീതിമാനാണെന്ന് നിങ്ങൾ അറിഞ്ഞുവെങ്കിൽ നീതി ചെയ്യുന്ന ഏവനും അവനിൽ നിന്നുണ്ടായവനാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നാം ദൈവമക്കളാണ്. വലിയ വാത്സല്യത്തോടെയാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചത്, ഇന്ന് നമ്മളെ കരുതുന്നത് എന്ന് യോഹന്നാൻ ശ്ലീഹ നമ്മളെ ഓർപ്പിക്കുകയാണ്. ഇനി പൗലോസ് ശ്ലീഹ എഫേസ്യർക്ക് ലേഖനത്തിൽ നിന്നാണ് രണ്ടാമത്തെ വായന. ശക്തരാകാൻ പറയുകയാണ് പൗലോസ് ശ്ലീഹ. ഇനിയും എൻ്റെ സഹോദരരെ, നമ്മുടെ കർത്താവിനാലും അവൻ്റെ മഹാബലത്താലും നിങ്ങൾ ശക്തി പ്രാപിപ്പിൻ. ആകൽ കർത്താവിടെ പിശാചിൻ്റെ തന്ത്രങ്ങളെ എതിർത്ത് നിൽപ്പാൻ പ്രാപ്തിയുള്ളവരാകേണ്ടതിന് സകല ദൈവിക ആയുധങ്ങളെയും ധരിച്ചുകൊള്ളുവിൻ. അന്ധകാര ശക്തികളോടും പ്രഭുത്വങ്ങളോടും വാഴ്ചകളോടും അധികാരങ്ങളോടൊക്കെ നമുക്ക് പോരാട്ടമുണ്ട് എന്ന് പൗലോസ് നമ്മൾ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് ദുഷ്ടന്റെ നാളിൽ പിടിച്ചു നിൽക്കാൻ, ദുഷ്ടനോട് എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിക്കണമെന്ന് പറയുകയാണ്. സത്യം കൊണ്ട് അരമുറുക്കണം, നീതിയാകുന്ന പടച്ചട്ട ധരിക്കണം, സമാധാനത്തിൻ്റെ സുവിശേഷം വേണ്ടൊക്കെയുള്ള ഒരുക്കഭാഗത്തെ കാലിന് ചെരുപ്പാക്കണം, വിശ്വാസമാകുന്ന പരിചയം എടുക്കണം. ചിലതെല്ലാം ഉപേക്ഷിച്ചിട്ട് ചിലതെല്ലാം സ്വീകരിക്കണമെന്ന് പറയുകയാണ്. സത്യം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അരമുറുക്കിയിരിക്കണം, പടച്ചട്ട ധരിക്കണം. നീതിയാണ് പടച്ചട്ട. സമാധാനത്തിൻ്റെ സുവിശേഷത്തിൻ്റെ പാദ പാദരക്ഷ അണിയണം. ഹല്ലേലൂയ. അധിക ബലമുള്ളവരായി തീരുവാൻ, ശക്തമായ കരത്തിൻ കീഴിൽ നിൽക്കുവാൻ പൗലോസ് ശ്ലീഹായി നമ്മളെ ഓർപ്പിക്കുകയാണ്. നമുക്ക് ഇനി ഏവൻഗേലിയോനിലേക്ക് കടക്കാം.
ലൂക്കോസിൻ്റെ മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് വരെ വാക്യങ്ങളിലാണ് ഏവൻഗേലിയോൻ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഭാഗങ്ങളാണത്. ഇതിനു മുമ്പൊക്കെ പ്രസംഗിച്ച് കടന്നുപോയതാണ്. സെബദീപുത്രന്മാരായ യാക്കോബും യോഹന്നാനും യേശുവിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ഇത് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ യാചിക്കുന്നതെല്ലാം നീ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരണം. അവൻ അവരോട്, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, നിന്റെ മഹത്വത്തിൽ ഞങ്ങളിൽ ഒരുവൻ നിന്റെ വലത്ത് ഭാഗത്തും ഒരുവൻ ഇടത്ത് ഭാഗത്തും ഇരിപ്പാൻ തക്കവണ്ണം ഞങ്ങൾക്ക് കൽപ്പന തരണം. ഇതാണ് ചോദ്യം. രണ്ടുപേരെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ബാക്കി പത്ത് പേരുണ്ട്, അവരെക്കുറിച്ച് ഇവർ ചിന്തിക്കുന്നില്ല. അല്ലെങ്കിൽ ഈ പ്രവർത്തനം, ഈ ഭാഗം എങ്ങനെയാണ് കർത്താവ് കൈകാര്യം ചെയ്യുന്നത്, എപ്പോഴാണ് എന്നൊന്നും ചിന്തിക്കുന്നില്ല. ആഗ്രഹം സാധിച്ചു തരണമേ എന്ന് യേശുവിനോട് പറയുകയാണ്. നമ്മളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നാം ചോദിക്കുന്ന കാര്യങ്ങൾ, നാം ആഗ്രഹിക്കുന്ന സംഭവങ്ങൾ, അത് ദൈവഹിതമാണോ, അത് മറ്റുള്ളവർക്കും കൂടി അവകാശപ്പെട്ടതാണോ, ദോഷമുള്ളതാണോ എന്നൊന്നും ചിന്തിക്കുന്നതിന് മുമ്പായിട്ട് എനിക്ക് തരിക തരിക എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന അനുഭവം. ഇതാണ് നമ്മൾ പഴയ നിയമത്തിൽ വായിച്ചത്. ദൈവഹിതമാണോ എന്ന് അന്വേഷിക്കാതെ അവർ രാജാവിനെ തേടിപ്പോവുകയാണ്. അപ്പോൾ യേശു ഇവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് യാചിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ കുടിക്കുന്ന പാനപാത്രത്തിൽ നിങ്ങൾക്ക് കുടിപ്പാനും ഞാൻ ഏൽക്കുന്ന മാമോദീസ ഏൽക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ? അവർ ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഞങ്ങൾക്ക് കഴിയുമെന്ന്. അപ്പോൾ യേശു മറുപടി പറയുകയാണ്, ഞാൻ കുടിക്കുന്ന പാനപാത്രം നിങ്ങൾ കുടിക്കുകയും ഞാൻ ഏൽക്കുന്ന മാമോദീസ നിങ്ങൾ ഏൽക്കുകയും ചെയ്യും. എന്നാൽ എൻ്റെ വലതു ഭാഗത്തും ഇടതു ഭാഗത്തും ഇരിക്കുക എന്നുള്ളതാകട്ടെ അത് ആർക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്നുവോ അവർക്കല്ലാതെ മറ്റാർക്കും നൽകുവാൻ തക്കവണ്ണം അത് എൻ്റേതല്ല എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇത് ദൈവികമായ കാര്യമാണ്. ഇത് അവസാനം വരെ പൂർത്തീകരിക്കുന്നവന് ഉള്ളതാണെന്ന് യേശു പറയുകയാണ്. ഇപ്പോൾ ഞാനിത് വാഗ്ദാനം ചെയ്യുന്നില്ല, ചെയ്യാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ അധികാരപൂർണതയിലിരിക്കുന്നൊരു കാര്യമാണ്. അത് ആര് ഈ ക്രൈസ്തവ ലോകത്ത് യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ജീവിച്ച് കാണിച്ചു കൊടുക്കുന്നുവോ അവർക്കുള്ളതാണ്.
അപ്പോൾ ലോകത്തിൽ ആര് ക്രിസ്തുവിനെ പോലെ താഴ്ന്നിട്ടുണ്ടോ അവർക്കുള്ളതാണ്. പാനപാത്രം കുടിക്കും, മരണം സ്വീകരിക്കും, എല്ലാം റെഡിയാണ്. പക്ഷെ താഴ്മ, സ്നേഹം, പരിധികളില്ലാത്ത, പരിമിതികളില്ലാത്ത, പ്രതിഫലം വെച്ചിരിക്കാത്ത സ്നേഹം, ഇതൊക്കെ ഒരാളിൽ രൂപപ്പെട്ട് കഴിയുമ്പോൾ മാത്രമേ അവൻ ഏത് പക്ഷത്ത് നിൽക്കുമെന്ന് പറയാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ പത്ത് പേരും ഇവരെ കുറ്റപ്പെടുത്തി. അപ്പോൾ യേശു ഇത് കണ്ട് നീരസപ്പെട്ടു. യേശു അവരെ വിളിച്ചിട്ട് പറഞ്ഞു, പുറജാതികളുടെ തലവന്മാരായി ഗണിക്കപ്പെടുന്നവർ അവരുടെ നാഥന്മാരാകുന്നു, അവരുടെ പ്രഭുക്കന്മാർ അവരുടെ മേൽ അധികാരം നടത്തുന്നവരാകുന്നു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ നിങ്ങളുടെ ഇടയിൽ ഇപ്രകാരം വരരുത്. പിന്നെയോ നിങ്ങളിൽ പ്രഭുവാകുവാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കണം. നിങ്ങൾ ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവർക്കും ദാസനായിരിക്കണം. എന്തെന്നാൽ മനുഷ്യപുത്രൻ പോലും ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനും പലർക്കും വേണ്ടി രക്ഷയായി തൻ്റെ ജീവനെ നൽകുവാനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ എവിടെ ഇരിക്കുമെന്നല്ല ചിന്തിക്കേണ്ടത്, ഞാൻ എൻ്റെ ജീവനെ പരെ അപരന് വേണ്ടി, ആവശ്യക്കാരന് വേണ്ടി കൊടുക്കുവാനുള്ള മനസ്സുണ്ടോ എന്നാണ് അന്വേഷിക്കേണ്ടതെന്ന് യേശു പറയുകയാണ്. അധികാരങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ, അധികാരം കൊണ്ടൊന്നും ആരും ഒന്നും നേടാൻ പോകുന്നില്ല. അധികാരത്തിലല്ല ദൈവരാജ്യം ഇരിക്കുന്നത്. ദൈവരാജ്യം ദാസന്മാരിലും ദാസികളിലും എളിമ നിറഞ്ഞ ജീവിതത്തിൻ്റെ ഉടമകളിലാണ് എന്ന് പഠിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ ആരാധന. അതുകൊണ്ട് ആരെങ്കിലും മത്സരിച്ച് ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ എല്ലാവരെക്കാളും ചെറുതായി എല്ലാവരുടെയും ശുശ്രൂഷകനായിരിക്കണമെന്ന് യേശു കൽപ്പിക്കുകയാണ്. കാരണം മനുഷ്യപുത്രൻ പോലും അങ്ങനെ ഒരു അംഗീകാരം കിട്ടാനോ ഒരു സ്വീകരണം കിട്ടാനോ ഒരു ശുശ്രൂഷ കിട്ടാനോ അല്ല വന്നത്. ബലഹീനരും കുറവുകളും പാപികളുമായിട്ടുള്ള മനുഷ്യരെ സ്നേഹിച്ചുകൊണ്ട് അവരെ ശുശ്രൂഷിക്കുവാനാണ് വന്നത് എന്ന് യേശു വെളിപ്പെടുത്തുകയാണ്. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മൾ ഈ ധ്യാനത്തിലൂടെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മറ്റുള്ളവരാൽ ശുശ്രൂഷിക്കപ്പെടണമെന്നുള്ള ആഗ്രഹത്തിൽ നടക്കേണ്ടവരല്ല, നാം മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്തു കൊടുക്കാൻ അന്വേഷിച്ച് നടക്കേണ്ടവരാണ്.
ഒരു സഭാപിതാവ് പറഞ്ഞു, വയൽ നമ്മുടെ അടുത്തേക്ക് വിത്തന്വേഷിച്ച് വരുമോ? ഒരിക്കലുമില്ല. എന്നാൽ കർഷകൻ വിത്തുമായി വയലിലേക്ക് ചെന്ന് വിതയ്ക്കുകയല്ലേ? ഇതുപോലെ നിങ്ങളും നിങ്ങളെ ആവശ്യമുള്ളിടത്തേക്ക് ചെന്ന് നിങ്ങളെ ആരെങ്കിലും അന്വേഷിച്ച് വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കാതെ നിങ്ങളെ ആവശ്യമുള്ളിടത്തേക്ക് ചെന്ന് ആവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്യുവാൻ ഈ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് വലിയ ശക്തി ദൈവം നൽകട്ടെ. ഒരാൾ തൻ്റെ ജീവനെ നഷ്ടപ്പെടാതിരിക്കാൻ കാത്തുകൊള്ളുക. ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവ് നഷ്ടമായാൽ എന്ത് പ്രയോജനം? ഈ ഒരു തിരിച്ചറിവ് നമുക്ക് ലഭിക്കണം. ഹല്ലേലൂയ. അപ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് ഈ രണ്ടാമത്തെ ദിവസം ഇതാ യാക്കോബും യോഹന്നാനും സെബദി മക്കളിൽ നിന്ന് നല്ലൊരു പാഠം ഉൾക്കൊള്ളാൻ കഴിയുകയാണ്. അവരുടെ നിഷ്കളങ്കതയിൽ അവർ ദൈവത്തോട്, യേശുവിനോട്, യേശുവിൻ്റെ ഒപ്പമായിരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ അവരോട് പറയുകയാണ്, ആഗ്രഹങ്ങളെല്ലാം നല്ലതാണ്, ചോദ്യങ്ങൾ നല്ലതാണ്, പക്ഷേ അതിനുത്തരം തരാൻ എൻ്റെ അധികാരപരിധിക്കുള്ളിലില്ല. പക്ഷേ ഇനി അങ്ങനെ ഒരു ഉത്തരം കിട്ടണമെങ്കിൽ തന്നെ നിങ്ങളേറ്റവും എളിയവനായി സേവകനായി മാറിയാൽ മാത്രമേ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് തരികയുള്ളൂ. അത് ആർക്കായി നിയോഗിച്ചിരിക്കുന്നു അവർക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. ഇവിടെ പ്രിയമുള്ളവരെ, നിത്യജീവനെ കാക്ഷിക്കുന്നുവെങ്കിൽ തീർച്ചയായും വചനമനുസരിക്കണം. ആ മൂന്ന് തരത്തിൽ നമ്മൾ യേശുക്രിസ്തുവിനെ ലോകത്ത് ദർശിക്കണം, കാണണം. ഒന്ന്, ഈ വേദപുസ്തകം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു. അപ്പോൾ ഈ വേദപുസ്തകത്തെ എടുത്ത് ചുംബിച്ച് തുറന്ന് വായിക്കുമ്പോൾ ദൈവം തൻ്റെ പുത്രൻ വഴി പരിശുദ്ധാത്മാവിനാൽ എന്നോട് സംസാരിക്കുന്നു എന്ന മനോഭാവം ഉണ്ടാകണം. രണ്ട്, അഗ്നിമയന്മാർ ആരെ നോക്കി വിറച്ചിടുന്നുവോ അവനെ മേശയിൽ അപ്പം വീഞ്ഞായി നീ കാണുന്നു. ആരെ മിന്നലെടുത്തവർ നോക്കി എരിയുന്നുടനെ അവനെ മൺമയൻ ഭക്ഷിച്ച് മുഖം തെളിയുന്നു എന്ന് പറയുന്ന ആ വിശുദ്ധ കുർബാന, ഇതെൻ്റെ ശരീരമാകുന്നു, ഇത് നിങ്ങൾ ഭക്ഷിപ്പിൻ, ഇതെൻ്റെ രക്തമാകുന്നു, ഇതിൽ നിങ്ങൾ വാങ്ങി പാനം ചെയ്യുവിൻ. ആ വിശുദ്ധ കുർബാന, ആ കുർബാനയിലെ അപ്പം യേശുക്രിസ്തുവാണെന്ന് വിശ്വസിച്ചുകൊണ്ട് സ്വീകരിക്കുകയും അത് സ്വീകരിച്ചവരിൽ മറ്റൊരു ക്രിസ്തുവായി അവരെ കാണുവാനും നമുക്ക് കഴിയണം. മൂന്നാമത്തെ ചിന്ത ഇതിലൂടെ നമുക്ക് കർത്താവ് തരുന്നത്, മൂന്നാമത്തെ ചിന്ത എന്താണ്? നമ്മൾ എൻ്റെ ഏറ്റവും വലിയ ഈ സഹോദരനിൽ ഒരുവനും ചെയ്തപ്പോൾ തൊണ്ണൂറ്റി ഒൻപതിനെ വിട്ട് കാണാതെ പോയതിനെ കണ്ടെത്തുന്ന സ്നേഹം.
അനാഥരെയും ദരിദ്രരെയും വികലാംഗരെയും എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യം, സഹായം ആവശ്യമുള്ള എല്ലാവരെയും ജാതി മത ഭേദമന്യേ വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാം നീതിയോടെ സമത്വത്തോടെ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുവാൻ മനുഷ്യനിൽ നമുക്ക് ദൈവത്തെ കാണാൻ കഴിയുമെന്ന് യേശു പറഞ്ഞു. അങ്ങനെ മൂന്ന് തലത്തിൽ നമുക്ക് ഈ ഭൂമിയിൽ യേശുവിനെ കാണാം. യേശുവിനെ ഈ ഭൂമിയിലേക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് ഈ ലോകത്തെ തിന്മയിൽ നിന്ന് വിശുദ്ധീകരിക്കാം. ലോകത്തിൻ്റെ ഏത് കോണിലും ദൈവം മനുഷ്യനെ ജ്ഞാനമുള്ളവനും വിവേകമുള്ളവനും സ്വതന്ത്ര ബുദ്ധിയോടുകൂടി ആക്കി നിയമിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. പ്രത്യേകിച്ച് ലോകത്തുള്ള മലയാളികൾ എല്ലാ സ്ഥലത്തും അവനവനായിരിക്കുന്നിടത്ത് യേശു ക്രിസ്തുവിനെ, പിതാവായ ദൈവത്തെ, പരിശുദ്ധാത്മാവിനെ പരിചയപ്പെടുത്തി കൊടുക്കുവാനും വിശ്വാസത്തിലേക്ക് വിശ്വാസത്തിൽ വിശ്വാസത്തിലേക്ക് നയിക്കപ്പെടാനും ഇടയാകണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.